കാറ്റടിച്ചു, എ കെ ജി സെന്ററിൽ കാറ്റടിച്ചു.
അയ്യോ,
ആ ആരോഗ്യ ഇവിടെ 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 തനങ്ങോട്ടാ തനങ്ങോട്ടാ പോന്നെ.
ആ ഇനി സമയമില്ല സമയമില്ല.
ഏ എന്താ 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 ധൃതി വെച്ച് എന്താണോ?
ഏ കൈ കൈ ഭയങ്കര വേദന, ആശുപത്രി കാണിക്കണ പോയിട്ട് വരാം.
ഓ നിക്ക് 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 പോകാൻ പറ്റ പോകാൻ പറ്റ നിക്ക് നിക്ക് നിർത്ത്, ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
ഏ ഏ കൈ വേദനിക്കണ, പെട്ടെന്ന് ഡോക്ടർ പോട്ടെ.
അത് വേണ്ട, തന്റെ മോന്ത ഒന്നും വേണ്ട, കൈ മാത്രം കാണിച്ചാൽ മതി.
ഏ കൈ എന്തിന്?
കാണിക്കണം, ഇങ്ങോട്ട് കാണിക്കണം.
ഫോട്ടോ എടുക്കണം, മുഖമല്ലേ എടുക്കേണ്ടത്? കൈ എന്തിന്?
ഞാൻ പറ അടങ്ങി നിൽക്കുക.
കൈ വേദന, പതുക്കെ പിടി. അയ്യോ,
ആ ആ സോറി സോറി. ഇനി കാല് കാല് മുക്കും.
കാലെന്തിനിക്ക് കാല്?
ആ അല്ലല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇനി മുഖം കൂടി.
മുഖം വേണ്ട.
ആ ഞാൻ പോട്ടാ. അല്ല, ഞാൻ ആശുപത്രി പോണേനെ.
എങ്ങോട്ടാ പോകുന്നത്? സർക്കാർ ആശുപത്രിയിലല്ലേ? ആ കാലും കൈയൊക്കെ ഞാൻ എടുത്തു വെക്കട്ടെ, ചിലപ്പോ തിരിച്ചു വരുമ്പോ കണ്ടില്ലെന്ന് വരും.
ആ ഇനി
കാറ്റടിച്ചു, എ കെ ജി സെന്ററിൽ കാറ്റടിച്ചു.
ഞങ്ങളുടെ ആശുപത്രിക്ക് ഒരു വീഴ്ചയും പറ്റിയിട്ടില്ല, ഒരു വീഴ്ചയും പറ്റിയിട്ടില്ല.
വീണ മന്ത്രിയുടെ ആ ഇല്ല, വീഴ്ച പറ്റിയിട്ടില്ല, വീഴ്ച പറ്റി.
ഇല്ല, റിപ്പോർട്ട് വന്നല്ലോ, വീഴ്ച പറ്റിയിട്ടില്ല.
അതെ, നിങ്ങൾ ക്ലീൻ ചിറ്റ് കൊടുക്കുമല്ലോ, അങ്ങനെയാണല്ലോ നിങ്ങളുടെ രീതികൾ.
ആ ക്ലീൻ ചീറ്റ് കൊടുത്തു. ആ
പ്ലാസ്റ്റർ ഇട്ട് ഒരു കുട്ടിയെ, അല്ല കൈ ഒടിഞ്ഞതിന് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു, പ്ലാസ്റ്റർ ഇടുന്നു. വേണ്ട, കുട്ടിയുടെ കൈ മുറിച്ചു. ഇത് ഇത് ഇതാണോ നിങ്ങളുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വരുന്നു?
അത് ഡോക്ടർ,
ഇതാണോ നിങ്ങളുടെ നമ്പർ വൺ അല്ല നമ്പർ വൺ ആരോഗ്യ കേരളം, നമ്പർ വൺ ആരോഗ്യ കേരളം?
അത് ഡോക്ടർമാർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല. ഡോക്ടർമാർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് അതാർക്കെന്ന് അറിഞ്ഞൂടാ.
അയ്യാ, പിന്നെ ആർക്കാ, കുട്ടിക്കാണോ വീഴ്ച പറ്റിയത്?
വീഴ്ചയൊന്നും സംഭവിച്ചിട്ടില്ല
പാലക്കാട്ടെ അല്ല, പാലക്കാട്ടെ അല്ല, മൊത്തം കേരളത്തിലെ മാനവരെ തന്റെ ഭാഷയിൽ പറയുകയാണ്. മാനവരെ, ആരോഗ്യമന്ത്രിക്ക് വീഴ്ച പറ്റിയിട്ടില്ല, ആരോഗ്യ വകുപ്പിന് വീഴ്ച പറ്റിയിട്ടില്ല, മറ്റേ പാലക്കാട്ട് സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാർക്കും വീഴ്ച പറ്റിയിട്ടില്ല.
മാനവരെ. ഇല്ല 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 ഇല്ല.
വീഴ്ച പറ്റിയത് കുട്ടിക്കാണ്. എന്തിന് കുട്ടി മറിഞ്ഞു വീഴാൻ പോയി?
ആ കുട്ടി വീണതാണ് പ്രശ്നം.
കുട്ടി എന്തിന് വീഴാൻ പോയി?
ആ കുട്ടി വീണു വീണു വീണു, ഞങ്ങളാരും വീണിട്ടില്ല.
ഏ വീണു വീണു വീണപ്പോൾ കൈ ഒടിയാതെ സൂക്ഷിക്കണ്ടേ?
ആ അതെ, ആ ആ കുട്ടിക്ക് ഞങ്ങൾ ഇരുട്ടുകൊണ്ട് ഓട്ടം അടയ്ക്കുകയല്ല.
കൈ ഒടിയാതെ സൂക്ഷിക്കണ്ടേ? ഏ ഏ ഇപ്പൊ പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തതാണോ ഇപ്പൊ കുറ്റമായത്?
കുട്ടിക്ക് ആശുപത്രിയിലെ
നിങ്ങൾ ഇരുട്ട് കൊണ്ട് ഓട്ടയടയ്ക്കുകയാണ്.
ഞങ്ങൾ കൃത്യമായ ചികിത്സ കുട്ടിക്ക് നൽകിയിട്ടുണ്ട്.
എന്ത് എന്ത് ചികിത്സയായിരുന്നു നിങ്ങൾ കൊടുത്തത്?
ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കൃത്യമായ ചികിത്സ കൊടുത്തു.
എന്ത് ചികിത്സ? നിങ്ങൾ കൃത്യമായ ചികിത്സ കൊടുത്തത് കൊണ്ടാണോ കുട്ടിക്ക് കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത്?
അങ്ങനെയല്ല, അത് പിന്നെ കയ്യില്
ഈ ഒരു വിഷയം ഈ ഒരു വിഷയം നമുക്കങ്ങനെ ഒരു സറ്റയറായിട്ട് പറയണ്ട എന്ന് ആദ്യം ഞാൻ വിചാരിച്ചതാണ്. കാരണം ഒരു കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ, നാലാം ക്ലാസ്സുകാരിയായ ഒരു കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന വിഷയം. അതൊരു സറ്റയറായിട്ട് നമ്മൾ പറയേണ്ടതല്ല. പിന്നെ ഉണ്ടല്ലോ, ഇവരെയൊക്കെ ഇവരുടെ ഈ ആരോഗ്യ അല്ല ഇവരുടെ മൊത്തത്തിലുള്ള ഈ സംവിധാനമുണ്ടല്ലോ, മറ്റേ മുങ്ങാത്ത കപ്പൽ, അതിനെക്കുറിച്ച് പറയുമ്പോൾ ഉണ്ടല്ലോ നല്ല അങ്ങ് പരിഹസിച്ചുകൊണ്ട് തന്നെ അങ്ങ് പറയാം, എന്നാലെങ്കിലും തനിക്കൊക്കെ ഉളുപ്പുണ്ടാവട്ടെ.
പിന്നെ അത് പിന്നെ പിന്നെ റിപ്പോർട്ട് കൊടുത്തതിന്, ക്ലീൻ ചീറ്റ് കൊടുത്തതിന് ഒരു പിഴവില്ലെന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നല്ലോ, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറഞ്ഞിട്ട്.
ആശുപത്രി സർക്കാർ ആശുപത്രി വകുപ്പ് അന്വേഷണം റിപ്പോർട്ട് തേടിയത് നിങ്ങളുടെ ആരോഗ്യ വകുപ്പ്. എന്നിട്ട് നിങ്ങളുടെ ആരോഗ്യ വകുപ്പ് നിങ്ങളുടെ നിങ്ങൾ നിയമിച്ച ഡോക്ടർമാർക്ക് പിഴവ് പറ്റിയെന്ന് നിങ്ങൾ സമ്മതിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കണം, അല്ലേ മാനവരെ? അല്ലേ മാനവരെ?
അത് കള്ള ആ കള്ള റിപ്പോർട്ട് കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ?
അയ്യോ, കൊള്ള റിപ്പോർട്ടുകളൊന്നും കൊടുക്കാത്ത കുറെ ആൾക്കാര്.
പറ്റുമോ?
ആ ആ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയപ്പോഴത്തേക്ക് അവർ പറയും ഇനി ഇതിനകത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, എത്രയും പെട്ടെന്ന് കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയില്ലെങ്കിൽ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന്.
കുട്ടിക്ക് വേണ്ട ചികിത്സ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ റിപ്പോർട്ടിനെ അവിശ്വസിക്കരുത്.
ആ
ഡ്യൂട്ടി ഡോക്ടറുടെയും വകുപ്പ് മേധാവിയുടെ ഒക്കെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ റിപ്പോർട്ട്.
എടാ എടാ നിർത്തടോ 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 നിർത്തടോ, നിന്നങ്ങ് വെളുപ്പിക്കാതങ്ങ് നാണമില്ലല്ലോ. ഈ കാര്യത്തിലെങ്കിലും തനിക്ക് താൻ താനൊരു താൻ അണി എന്നുള്ള അന്തം കമ്മി എന്നുള്ളത് മാറ്റിവെച്ച് ഒരു സാധാരണ മനുഷ്യനായിട്ട് ചിന്തിക്കും. ആ കുട്ടിയുടെ ഭാഗത്ത് നിൽക്കാൻ തനിക്ക് തോന്നുന്നില്ലേ? എന്നിട്ടും തനിക്ക് നിൽക്കാൻ തോന്നുന്നില്ല എങ്കിൽ തന്റെയൊക്കെ ആ എന്തിന്?
ഞാൻ നിൽക്കുമായിരുന്നു, കുട്ടിയുടെ ഭാഗത്ത് നിൽക്കുമായിരുന്നു. പക്ഷെ റിപ്പോർട്ട് വന്നു, റിപ്പോർട്ടിൽ ക്ലീൻ ചിറ്റ് അല്ലേ, പിന്നെ ഞങ്ങൾ എങ്ങനെ ഞങ്ങൾക്ക് പിഴവ് പറ്റിയെന്ന് പറയും?
അയ്യോ അയ്യോ, എടോ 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 എടോ, പ്ലാസ്റ്റർ ഇട്ട കൈക്കകത്ത് എങ്ങനെയാണോ അണുബാധ ഉണ്ടാകുന്നതും പഴുപ്പ് കയറുന്നതും?
അതെനിക്ക് അറിഞ്ഞൂടാ.
ഏ എങ്ങനെയാ കയറുന്നത്? സംഭവം എന്തോന്നറിയാമോ? കുട്ടി വീണിട്ടാണ് കൈ ഒടിഞ്ഞത്. കൈ ഒടിഞ്ഞ് നിങ്ങളുടെ ആശുപത്രി കൊണ്ടുപോയപ്പോഴത്തേക്ക് നിങ്ങളുടെ ഡോക്ടർമാര്, മറ്റേ സർക്കാർ ആശുപത്രിയിലെ ചില ഡോക്ടർമാരുണ്ടല്ലോ, ആർക്കണ്ടോ വേണ്ടി ഓക്കാനിക്കാൻ നിൽക്കുന്ന കുറെ എണ്ണം, ആ എല്ലാം എല്ലാം കണക്ക് തന്നെ.
നേഴ്സുമാരുണ്ട്. നേഴ്സ്
ഏഹ് കുറെ എണ്ണം ഉണ്ടല്ലോ. പിന്നെ ഉണ്ട് അതിൽ നല്ലവരും ഉണ്ട് കേട്ടോ.
ആ നല്ലവരുണ്ട്.
നല്ല രീതിയിൽ ജോലിയെടുക്കുന്ന സർക്കാർ ആശുപത്രിയിലെ നല്ല ഡോക്ടർമാരുമുണ്ട്, നഴ്സുമാരുമുണ്ട്, ഉദ്യോഗ ഒക്കെ ഉണ്ട്. അതൊന്നും നമ്മളില്ല എന്ന് പറയുന്നില്ല, അവരെ അവരെ നമ്മൾ മാനിക്കുന്നു. പക്ഷെ ഇതുപോലെയുള്ള ചില പുഴുക്കുത്തുകളുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ആശുപത്രികളിൽ മറ്റേ മതിയായ രീതിയിൽ മറ്റേ ഇതില്ല, അതായത് എന്തോ എന്നെ പറയുന്നത്, അയ്യോ സിസ്റ്റം തകരാറില്ല, പക്ഷെ അവിടെ ഡോക്ടർമാരും നഴ്സുമാരും ഇല്ല.
എന്തില്ല, സിസ്റ്റം ഒരു തകരാറില്ല. സിസ്റ്റത്തിന് സിസ്റ്റത്തിന് ഒരു കുഴപ്പമില്ല.
ഒഴിവ് കിടന്നിട്ടും അത് നികത്തുന്നില്ല. ആ കണക്കെടുപ്പിക്കണോ?
ആര് ഞങ്ങൾ നിർത്തണോ? ആ വേണ്ട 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 വേണ്ട.
ഏ എടുപ്പിക്കണോ ഒഴിവ് കിടക്കുന്നത്? ആ ആ എന്തോന്നറിയാ സംഭവം?
അത്
എന്തോ ആ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നതിന്റെ അവസ്ഥ എന്തോന്നറിയാമോ? ആ വീണപ്പോൾ കുട്ടിക്ക് കയ്യിൽ മുറിവ് കൂടി സംഭവിച്ചിരുന്നു. ഈ മുറിവ് നോക്കാതെയാണ് വെച്ചങ്ങ് പ്ലാസ്റ്റർ ഇട്ട് തച്ചു വെച്ച് കൊടുത്തത്. അതാണ് അണുബാധ ഉണ്ടായത്. മനസ്സിലായോ?
അപ്പൊ പിന്നെ റിപ്പോർട്ടിൽ പ്രാഥമിക അന്വേഷണത്തിൽ അത് എങ്ങനെ പഴുപ്പ് വന്നതെന്നും പറയുന്നില്ല.
ആ അതല്ലേ അതല്ലേ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളുടെ അല്ലേ റിപ്പോർട്ട്? ഉം ഏ
അത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതിയിൽ കുട്ടിയുടെ കയ്യിൽ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, അതല്ലേ ഞങ്ങൾ ചെയ്തത്.
ആ എടോ, നിരന്തരം ആ കുട്ടി വേദനയുമായിട്ട്, അതായത് പ്ലാസ്റ്റർ ഇട്ടതിന്റെ അന്ന് രാത്രി തന്നെ ഈ കുട്ടിക്ക് കലശലായ വേദന, അത് കഴിഞ്ഞ് തുടർ ദിവസങ്ങളിലൊക്കെ വേദന. അപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ അവരുടെ അമ്മ പറഞ്ഞു കുട്ടിക്ക് വേദന ഒരു തരത്തിലും കുറയുന്നില്ല, എന്തെങ്കിലും ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് കുട്ടിക്ക് ഇത്തരത്തിൽ വേദന കുറയാത്തത് എന്ന് നോക്കാനെങ്കിലും ആ പ്ലാസ്റ്റർ ഒന്ന് അടിച്ച് നിങ്ങൾ നോക്കിയായിരുന്നു.
അത് പിന്നെ
അതിലേക്ക് പറയാ വീണതിന്റെ വേദന മാത്രമാണെന്ന്, വീണതിന്റെ വേദന മാത്രം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നപ്പോ അവര് ചോദിക്കുക ഈ മുറിവ് മറ്റേ അവിടുത്തെ ഡോക്ടർമാര് കണ്ടില്ലായിരുന്നു എന്ന്. അത് റിപ്പോർട്ടിലുണ്ടായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാര് ചോദിച്ചു പാലക്കാട്ടെ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാർ ഈ മുറിവ് കണ്ടില്ലേ എന്ന്. ആ ഇനി വെളുപ്പീര് പറ.
അത് പിന്നെ നമ്മുടെ സർക്കാരിനെ മോശപ്പെടുത്താൻ ഏതൊക്കെയോ ആരൊക്കെയോ പ്രവർത്തിക്കുന്നു.
ആ ഉരുട്ട്. ആ
അത് ഡോക്ടർമാർ രൂപത്തിൽ പ്രവർത്തിക്കുന്നു.
ഏത് ഇവരുടെ ഇവരുടെ ആരോഗ്യ വകുപ്പിനെ മോശപ്പെടുത്താനായിട്ട് നാലാം ക്ലാസ്സുകാരി വീണു.
ആ ആരൊക്കെയോ പ്രവ അതല്ല,
ആ നിങ്ങൾ അങ്ങനെയും പണയും. ആ
അങ്ങനെയല്ല, അത് ആരൊക്കെയോ ഇങ്ങനെ മോശം ചെയ്ത്.
അയ്യോ, എന്നിട്ട് സിസ്റ്റം കുഴപ്പമില്ല, സിസ്റ്റം കുഴപ്പമില്ല. ആ ആ ഇല്ല, തന്റെ സിസ്റ്റമാണ് ആദ്യം അടിച്ചളക്കേണ്ടത്.
സിസ്റ്റത്തിന് ഒരു പ്രശ്നമില്ല. ആരൊക്കെയോ ചേർന്ന് ഇങ്ങനെ ഗൂഢത.
അയ്യോ, ആരോഗ്യമന്ത്രി veena george ഒരു അക്ഷരം മിണ്ടുന്നില്ല അമ്മച്ചി. ആ ഇല്ല, മറ്റേ തമിഴ്നാട്ടിലൊക്കെ ദുരന്തം നടക്കുവാണേലേ ഞങ്ങൾ ഇവിടുന്ന് സഹായം അങ്ങോട്ട് എത്തിക്കത്തുള്ളൂ.
ഓ ആ ഞങ്ങൾ നല്ല മനസ്സിനെ നിങ്ങൾ പുച്ഛിക്കുന്നോ?
ആ പുച്ഛിച്ച് കൂടെ പിന്നെ തമിഴ്നാട്ടിൽ ആശുപത്രി ഇല്ലാതിരിക്കുക നിങ്ങളുടെ ഇവിടുത്തെ സഹായം അങ്ങോട്ട് കൊണ്ട് തള്ളാനായിട്ട്.
ഞങ്ങൾ ഒത്തിരി തമിഴ്നാ
ആദ്യം താനൊക്കെ ഇവിടെ ഉള്ളത് പരിഹരിക്കണം, എന്നിട്ടല്ലേ തമിഴ്നാട്ടിൽ കൊടുക്കുന്നത്.
തമിഴ്നാട്ടില് തമിഴ്നാട്ടിൽ ആൾക്കൂട്ട അപകടം സംഭവിച്ചപ്പോ ഇവിടെ നിന്ന് എന്തെങ്കിലും സഹായം ചെയ്യാന്ന് പറഞ്ഞപ്പോ കുറെ എണ്ണം അതും പൊക്കി പിടിച്ചോണ്ട് വന്നിരിക്കുന്നു. ഓ ആദ്യം
ആ പിന്നെ എങ്ങനെ പറയാതിരിക്കും? ഇവിടെ മര്യാദയ്ക്ക് നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ? പിന്നെ നിങ്ങൾ അവിടെ എന്തോ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുമെന്നാ നിങ്ങൾ ഈ പറയുന്നത്?
ഒരു ആപത്ത് വന്നാൽ പിന്നെ സഹായിക്കണ്ടേ, അത് ഞങ്ങൾ പറഞ്ഞോളൂ.
ആ എടോ, ഇവിടെ ആപത്ത് വരുന്നവരെ നിങ്ങൾ ആദ്യം സഹായിക്ക്, എന്നിട്ടല്ലേ അയലത്തോട്ട് പോകുന്നത്.
അതിനോണോ കുറെ എണ്ണം പൊക്കിക്കൊണ്ടോ. ഇവിടെ ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം.
അതെ, ഒറ്റപ്പെട്ട ഒന്നിലധികം സംഭവങ്ങൾ. മറ്റേ നെഞ്ചിൽ മറ്റേ വയറ് കുടുങ്ങിയ സ്ത്രീ, ആ ആ അല്ല, നെഞ്ചിൽ വയറ് കുടുങ്ങിയെന്ന് പറയുമ്പോ ആ വയറല്ല, മറ്റേത് കേബിൾ, ആ ഗൈഡ് വയറ് കുടുങ്ങിയ സ്ത്രീ, ആ ഒറ്റപ്പെട്ട സംഭവമായിരുന്നു അതും.
അത് മിണ്ടത് ഒന്ന് സിസ്റ്റം തകർന്നു കിടക്കുന്നു. സിസ്റ്റത്തിന് കുറച്ച് തകരും, സിസ്റ്റത്തിന് കുറച്ച് തകരാറുണ്ട്.
നെടുനീളത്തിൽ കിടപ്പുണ്ട് ഇപ്പോഴും നെഞ്ച നെഞ്ചിനകത്ത് ആ ആ ഗൈഡ് വയറ്.
അതൊക്കെ അത്
എന്തോന്നറിയാമോ, പുറത്തെടുക്കാൻ പറ്റുന്നില്ല. അത് മറ്റ് അവയവങ്ങളുമായിട്ട് ഒട്ടിച്ചേർന്നിരിക്കുക. അത് പുറത്തെടുത്താൽ ആ ആ സ്ത്രീ ജീവനോടെ ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പുമില്ല. മികച്ച മികച്ച മനസ്സിലായില്ലേ?
എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു കുറച്ചു പേര്.
ഇതുകൊണ്ടാണ് ഇവരുടെ മുഖ്യമന്ത്രി അങ്ങ് അമേരിക്കയിൽ പോകുന്നത്, ഇവിടുത്തെ സിസ്റ്റം മികച്ചതായതുകൊണ്ടാണ്. മന്ത്രി സജി ചെറിയാനൊന്നും സർക്കാർ ആശുപത്രിയിൽ പോകത്തേ ഇല്ല, സിസ്റ്റം ശരിയായതുകൊണ്ടായിരിക്കും അല്ലയോ? നിങ്ങളുടെ നിങ്ങളുടെ മറ്റേ സഖാക്കന്മാരുടെയോ നിങ്ങളുടെ മന്ത്രിമാരുടെയോ എം എൽ എമാരുടെയോ ആരുടെയും നെഞ്ചത്ത് ഗൈഡ് വയർ കുരുങ്ങുന്നുണ്ടോടോ? ഉണ്ടോടോ? മൂലക്കുരു വന്നാൽ വരെ ഓടുമല്ലോ അമേരിക്കയിലോട്ട്. ഇവിടുത്തെ സാധാരണക്കാരൻ അമേരിക്കയിലോട്ട് ഓടാൻ പറ്റുമോ? ഏ ഇവിടുത്തെ സർക്കാർ ആശുപത്രി അല്ലേ ആശ്രയിക്കാൻ കഴിയത്തുള്ളൂ. ഇവരുടെ പിഴവ് ചൂണ്ടിക്കാണിക്കുമ്പോ, ആരോഗ്യ വകുപ്പിലെ കുത്തഴിഞ്ഞു കിടക്കുന്ന അവസ്ഥ ചൂണ്ടിക്കാണിക്കുമ്പോ ഉടനെ ഇവരുടെ മറ്റേ ആരോഗ്യമന്ത്രി അങ്ങ് തള്ളും നിയമസഭയിൽ, ഉറഞ്ഞങ്ങ് തുള്ളും അങ്ങ്. എന്തോന്നറിയാവോ, ആരോഗ്യ വകുപ്പിനെ നാണം കെടുത്താൻ ചിലർ പ്രവർത്തിക്കുന്നു.
ഉം
ഇവിടെ ഇവിടെ ഇവർ കാണിക്കുന്നത് പറയുന്നതാ കുറ്റം.
ആരോഗ്യ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്നു.
നിസ ആരോഗ്യ പ്രവർത്തകരുടെ എനിക്ക് പോണം.
ആ എന്തായാലും കുറെ കാലം ഒന്നും കിട്ടാതിരുന്നു. രണ്ട് ഒരു ഒരു ആയുധം കിട്ടി. അത്
ഏ കുറെ കാലം ഒന്നും കിട്ടാതിരുന്നോ? തുടരെ തുടരെ നിങ്ങളുടെ ആരോഗ്യമന്ത്രി കാര്യങ്ങൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുവല്ലയോടോ?
പാലക്കാട് രണ്ട് കോഴികളെന്ന് പേരിട്ട രണ്ടുപേരുണ്ടല്ലോ, അവർ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്.
അയ്യോ അയ്യോ അല്ലേട്ടാ, കോഴികളുടെ കാര്യമായിരുന്നു ഇപ്പൊ പറഞ്ഞത്? ഏ കോഴികളുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നോ ഇപ്പൊ?
അവർ രണ്ടുപേരും ചാടി, കോഴിയെന്ന് പേര് കേട്ട രണ്ടുപേര് ചാടി ഇറങ്ങി ഈ അവസരത്തിൽ.
ഏ ആ വെറുതെ സ്വന്തം കോഴിക്കൂട്ടിലുള്ളവരെ വീണ്ടും പറയിക്കരുത്, മിണ്ടാതിരി അവിടെ കേട്ടോ. ആ ആരോഗ്യമന്ത്രി, അയ്യോ ആരോഗ്യമന്ത്രിയുടെ മറ്റേ മാധ്യമങ്ങൾക്ക് മുന്നിലെ ഷോയൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ എനിക്ക് പറയുന്നില്ല ഞാന്.
അവര് കുറ്റം പറഞ്ഞിട്ടുണ്ടോ നീ നിന്നെ? എന്ത് ഇവിടെ വേറെ ഷോ കാണിക്കാത്ത പോലെ.
ആ
ആ
അയ്യോ അയ്യോ നിങ്ങൾ കാണിക്കുന്ന പോലെ ആരാ കാണിക്കുന്നത്? ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് സാർ. എന്തിയേ?
എനിക്ക് കൈവേനിക്കുന്ന ആശുപത്രി പോണം, ഞാൻ പോണം.
ഉം അതാ പറഞ്ഞത്, താൻ പോകുന്നത് സർക്കാർ ആശുപത്രിയിലല്ല എന്ന് നമുക്കറിയാം.
എനിക്ക് പൈസ ഇല്ല, ഞാൻ സർക്കാർ ആശുപത്രിയിലേ പോവുള്ളൂ.
താൻ ആ ആ അതാ പറഞ്ഞ, കൈയുടെയും കാലിന്റെ തലയുടെ ഒക്കെ ഫോട്ടോ എടുത്തു വെച്ചോ.
ഞങ്ങളൊക്കെ സർക്കാർ ആശുപത്രി. അയ്യോ, എന്തൊരു വിശ്വസിച്ച് അങ്ങോട്ടൊക്കെ കയറുമെന്തോ.
ഏ
നമുക്ക് നല്ല വിശ്വാസമാണ്, സർക്കാർ ആശുപത്രി വിശ്വാസമാണ്.
ആ അതെ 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 അതെ
ഒന്നോ രണ്ടോ സംഭവങ്ങൾ അവിടെ ഇവിടങ്ങളിൽ ഉണ്ടാകുന്നു.
ആ അതെ അതെ ഒന്നോ രണ്ടോ സംഭവങ്ങൾ.
അത് അത് ഞങ്ങൾ
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിനു മുൻപ് നടന്നൊരു സംഭവമുണ്ട്.
എന്തോ
അതായത് ശസ്ത്രക്രിയ കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ എന്തോ ആയിരുന്നു അതിനകത്ത് തുന്നി വെച്ച് കെട്ടിയത്.
കത്രികയാണെന്ന് തോന്നുന്നു.
ആ ഒന്നോ രണ്ടോ സംഭവങ്ങൾ, ഒന്നോ രണ്ടോ സംഭവങ്ങൾ.
അത് ഞങ്ങൾ
എടോ എടോ തനിക്കൊക്കെ ഒരു ഒരല്പം മനസാക്ഷി ഉണ്ടോടോ തനിക്കൊക്കെ?
ഉണ്ട്.
ഒരു കുട്ടിയാണോടോ, ഒരു കുട്ടി. ആ കുട്ടി ഏറ്റവും വേ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം എന്തുവാണെന്നറിയാമോ? ഏറ്റവും ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ഒരു ദിവസം നെഞ്ചു പൊട്ടിയിട്ടുണ്ടാകും. മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യന്റെയും നെഞ്ചു പൊട്ടും. ഉറക്ക അതായത് ചികിത്സ കഴിഞ്ഞ്, അതായത് കൈ മുറിച്ചു മാറ്റിയ ശസ്ത്രക്രിയ കഴിഞ്ഞ് ആ കുട്ടി മെഡിക്കൽ കോളേജിൽ കിടന്നിട്ട് ആ ബെഡിൽ കിടന്ന് മറ്റേ ബോധം വന്നപ്പോൾ ഉണർന്ന് ഉണർന്ന് കൈ അനക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് കയ്യിലേക്ക് നോക്കിയിട്ട് അമ്മയുടെ മുഖത്ത് നോക്കി ചോദിക്കുക, അമ്മ എൻ്റെ കൈ കാണാനില്ലമ്മേ, മുറിച്ചു കളഞ്ഞോന്ന്.
ഞങ്ങൾ
ആരാടോ മറുപടി പറയേണ്ടത്? ആ കുഞ്ഞിനോട് ആര് മറുപടി പറയൂടോ?
ഞങ്ങൾ അവരുടെ വിഷമ
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യമന്ത്രി മറുപടി പറയുമോ? പറയുവോ? ആ കുഞ്ഞിനോട് നിങ്ങൾ ഉത്തരവാദിത്തം മറുപടി കൊടുക്കുവോ? നിങ്ങൾ തിരിച്ചു കൊടുക്കുവോടോ അതിന്റെ കൈ?
ഞങ്ങൾ ഒരിക്കലും അവരുടെ വിഷമം കണ്ടില്ല നടിക്കുന്നില്ല.
നിങ്ങൾ എന്താ നിങ്ങൾ എന്തോ നിങ്ങൾ നടിക്കുകയാണോ? നിങ്ങൾ ഒമ്പത് വർഷമായിട്ട് കയറിയിരുന്നങ്ങ് നടിക്കുകയാണ്. കേരളം അത് കാണുന്നില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്.
പക്ഷെ റിപ്പോർട്ടിൽ ഞങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തിയത് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന്.
എടോ എടോ തനിക്കൊക്കെ താനൊക്കെ ഒരു മനുഷ്യനാണോ?
ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് റിപ്പോർട്ട് പറയുന്നത് പോലെ നിൽക്കാൻ പറ്റുള്ളൂ.
ആ ആ റിപ്പോർട്ട് തേങ്ങ.
റിപ്പോർട്ടിൽ ഒരു കുഴപ്പം പറയുന്നില്ല, ഡോക്ടർമാർ വീഴ്ച സംഭവിച്ചിട്ടില്ല.
ആ അതെ, ആ കൊച്ചു പിന്നെ കൈമുറിച്ച് കളഞ്ഞതായിരിക്കും.
അത് ഉണ്ടാകാനുള്ള സാഹചര്യം എന്താണെന്ന് മാത്രം ഞങ്ങൾ പറയുന്നില്ല എന്നേ ഉള്ളൂ.
തന്റെയൊക്കെ തൊലിക്കെട്ടി സമ്മതിക്കണോടോ? തന്റെയൊക്കെ തൊലിക്കെട്ടി, ഇതേ തൊലിക്കെട്ടിയാണ് ഇവരുടെ ആരോഗ്യമന്ത്രിക്ക്. അയ്യോ, ആ കസേര കയറി ഇരിക്കണമെങ്കിൽ, ഇനിയും ആ കസേരയിൽ ഇരിക്കണമെങ്കിൽ ചില്ലറ തൊലിക്കെട്ടി പോരാ.
ജനത്തിന്റെ ആരോഗ്യമൊക്കെ ഞങ്ങൾ സൂക്ഷിച്ചോളും.
അത് തൻ്റെ ഒക്കെ മുന്നിച്ച് പോടോ.
ഈ കപ്പൽ ആടിയുലയില്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
തെറി വിളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിളിക്കുന്നില്ല തന്നെ.
ഈ കപ്പൽ ആടിയുലയാ ഞങ്ങൾ സമ്മതിക്കില്ല.
അതെ, അയ്യോ കപ്പലമ്മ തള്ളിക്കൊണ്ട് നടക്കാൻ പറയും, എടുത്ത് തലേ വെക്കാൻ പറയും.
നിങ്ങളെങ്ങനെ ഉലയ്ക്കാൻ നോക്കണ്ട.
ഇതെന്തുവാന്നറിയാമോ? ഇവിടുത്തെ പ്രതിപക്ഷത്തെ കൊണ്ട് കൊള്ളാത്തോണ്ടാ. അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ആ കസേരയിൽ ഇരുത്തത്തില്ല ഈ ആരോഗ്യമന്ത്രി. ഇവരെന്നേ രാജിവെപ്പിക്കേണ്ട സമയം കഴിഞ്ഞു ഇവരെ.
അയ്യേ, പ്രതിപക്ഷം കൊള്ളുക.
ആ മറ്റേ ചാനലിൽ കയറിയിരുന്ന് വാചകം അടിക്കുന്ന പോലെയല്ല കേട്ടോ.
ഭരണപക്ഷത്തിലെ
ഒരു ഒരു മന്ത്രി കസേര കേട്ടോ, ഒരു മന്ത്രി കസേരയിൽ കയറിയിരിക്കുന്നത്.
പ്രതിപക്ഷത്തിലെ രണ്ട് വീരശൂര പ്രതിപക്ഷത്തിലെ രണ്ട് വീരശൂര പരാക്രമികൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അയ്യോ, നിങ്ങളുടെ എന്തിയേ?
ആ പാലക്കാടത്തുള്ള
നിങ്ങളുടെ നിങ്ങളുടെ വീരശൂര പരാക്രമികളൊക്കെ എന്തിയേ?
അപ്പൊ അത് പിന്നെ ഞങ്ങൾക്കെതിരെയാണല്ലോ ഇപ്പൊ പറയേണ്ടത്.
ആ ആ ആ ആ
രണ്ടുപേരങ്ങ് ചാടി ഇറങ്ങി, ഒരാൾ ഫേസ്ബുക്കിലും ഒരാൾ മാധ്യമങ്ങൾക്ക് മുമ്പിലും.
ആ പിന്നെ നിങ്ങൾ നിങ്ങളായിരുന്ന കയ്യും കെട്ടി നോക്കി നിൽക്കുമായിരുന്നോ?
ഞങ്ങളാണെങ്കിൽ എപ്പോഴും കൊടിയും പിടിച്ച് സമരവും കൊണ്ട് ഇറങ്ങിയാണ്.
ആ ആ നിങ്ങൾ രാജിവെപ്പിച്ചേനെയല്ലോ.
ഇവർക്കൊന്ന് സമരം ചെയ്യാൻ അറിഞ്ഞൂടപ്പം. അതെ, ഇവർക്ക് അതിനുള്ള കഴിവില്ല, അത് പറ.
ആ ആ
ഞങ്ങളായിരുന്നെങ്കിൽ ആ സ്ഥാനത്തിരുത്തൂലായിരുന്നല്ലോ.
ആ
ആ ആ അവർക്ക് അവർക്ക് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ നേരമില്ല.
താനൊക്കെ എപ്പോഴാണോ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചത്?
ഞങ്ങൾ എന്ത് പ്രശ്നം വന്ന
താനൊക്കെ എപ്പോഴ തന്റെ പാർട്ടി എപ്പോഴാണോ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചത്?
ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ഒരു ഒറ്റ അലക്ക് തന്നാണ്ടല്ലോ താൻ ഇനി ഇവിടെ നിന്ന് മിണ്ടി അടിച്ചു തന്റെ മുപ്പത്തിരണ്ട് പല്ല് ഞാൻ താഴെ ഇടും.
സരി
ആ ആ ആ ആ തന്നെയൊക്കെ അതെ തന്നെയൊക്കെ അതിനെ കൊള്ളത്തുള്ളൂ.
സരിതയുടെ സാരി കാണുമ്പോ തന്നെ ഞങ്ങൾ കൊടിയും പിടിച്ച് ഇറങ്ങുമായിരുന്നു സെക്രട്ടറിന്റെ മുമ്പിൽ. ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി രാജിവെപ്പിക്കണം.
പാവാടയുടെ കേട്ടോ, എടോ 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 ആ തന്നെയൊക്കെ അതിനെ കൊള്ളത്തുള്ളൂ, പാവാടയുടെയും സാരിയുടെയും പുറകെ പോകാൻ.
ഞങ്ങളെ
ഉമ്മൻചാണ്ടിക്കെതിരെ എന്തോ തെളിവ് കിട്ടിയായിരുന്നോ? നിങ്ങൾ നിർത്തടോ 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 ഉമ്മ നിർത്തടോ നിർത്തടോ ഉമ്മൻചാണ്ടിക്കെതിരെ എന്തോ തെളിവ് കിട്ടിയായിരുന്നു നിങ്ങൾക്ക്?
ഇവർക്ക് അതിന് പോലുള്ള കഴിവുപോലും ഇല്ലല്ലോ, ഇവർക്ക് അതിനുള്ള കഴിവ് പോലും ഇല്ലല്ലോ. പ്രതിപക്ഷത്തിന് എന്ത് കഴിവുണ്ട്? അത് പിന്നെ ഞങ്ങക്ക് ആ തെളിവ് കിട്ടണതിന് മുന്നേയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
ഉമ്മൻചാണ്ടിക്കെതിരെ എന്തോ തെളിവ് കിട്ടിയോടോ? ഏ എടോ, ആരോപണം വന്ന തൊട്ടടുത്ത സെക്കൻഡിൽ ആ മനുഷ്യൻ പറഞ്ഞോ എനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചോളാൻ?
പറഞ്ഞു,
അന്വേഷണം നിങ്ങൾ ഒരു ക്ലിപ്പിന് പുറകെ പോയില്ല നിങ്ങളുടെ സി പി എമ്മിന്റെ നേതാക്കളെല്ലാവരും കൂടെ.
പോയി. അത് ഞങ്ങളുടെ കഴിവ്.
ആ എടാ, ഇത് നിങ്ങളുടെ അത് നിങ്ങളുടെ കഴിവല്ല, നിങ്ങളുടെ ഉളുപ്പില്ലായ്മ.
ഞങ്ങൾ സമരം ചെയ്തു ഞങ്ങളുടെ കഴിവ്.
ആ ഇതുകൂട്ട് കഴിപ്പണം ഇതുകൂട്ട് ഇതുകൂട്ട് കഴിപ്പണം കേട്ട കുറെ എണ്ണം കേറി അങ്ങ് ഇരിക്കുകയാണ്.
ഞങ്ങൾ സമരം ആ സെക്രട്ടറിന്റെ ചുറ്റും എത്ര പേര് വന്നിറങ്ങി സമരം ചെയ്തു. ആ കൈപ്പണം കിട്ടുന്നത് പ്രതിപക്ഷമാണ്.
ആ ആ
ഞങ്ങൾക്കെതിരെ അവർ ഒരു വിരൽ പോലും അനക്കാൻ അവർക്ക് പറ്റുന്നില്ലല്ലോ.
ഉം
അത് അവര് അവരെ കഴിവുകേട്. ആ ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ
എടാ അതാണ് ഇത് ഇത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് തനിക്കൊക്കെ അപാര തൊലിക്കെട്ടിയും മറ്റേത് അവന്മാർക്ക് നട്ടല്ലില്ലാത്തതും.
ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെങ്കിലേ അത് പ്രതിപക്ഷം ഞങ്ങളെ തിരുത്താൻ വേണ്ടി ഇറങ്ങണം.
ആ
പ്രതിപക്ഷം കൊടിയും പിടിച്ച് ഇറങ്ങണില്ല.
അല്ല, നിങ്ങളുടെ മുഖ്യമന്ത്രി പറയുന്നത് നിങ്ങൾക്ക് തെറ്റ് പറ്റാറില്ലെന്നാണല്ലോ.
ആ തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ അത് അവർ ചൂണ്ടിക്കാട്ടണം. അവർക്ക് ഇതുവരെ ചൂണ്ടിക്കാണിച്ചാൽ അതിൻ്റെ അർത്ഥം നമുക്ക് തെറ്റില്ലെന്നാ.
ആ
ലാൽസലാം.
തന്റെയൊക്കെ ഉണ്ടല്ലോ നാക്കാണ് വെട്ടിക്കളയേണ്ടത്.
ഉം. ഓ നാക്ക് വേട്ടെങ്കിൽ ഞങ്ങൾ നിന്നേരല്ലേ നാക്ക്.
ആ എടാ താ ഇതാ ഇതുപോലാണ് ഇതുപോലാണ് പോക്കെങ്കിൽ തന്നെയൊക്കെ നടു റോഡിലിട്ട് തല്ലും ജനങ്ങള്.
ഞാൻ ഞാൻ സംസാരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ അന്വേഷണ റിപ്പോർട്ടിൽ ക്ലീൻ ചിറ്റ്.
ഉം അന്വേഷണം
അയ്യോ നമ്മ.
അന്വേഷണം റിപ്പോർട്ട് മനുഷ്യന്റെ സമനില തെറ്റിക്കാനായിട്ട് വന്നോളൂ. ഒരക്കട മൂട്.
ഒലക്ക.
Olakkede moodu.